ചെങ്കോട്ട സ്ഫോടനത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ഭീകരർ പാകിസ്ഥാൻ സന്ദർശിച്ചു. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ജെയ്ഷെയുമായി ബന്ധമുണ്ടെന്ന് കരുതുന്ന ഭീകരർ പാകിസ്ഥാൻ സന്ദർശിച്ചു. യാത്രയ്ക്ക് സൗകര്യമൊരുക്കിയത് ശ്രീനഗറിൽ പിടിയിലായ ആദിൽ റാത്തറുടെ സഹോദരൻ മുസാഫറാണെന്നാണ് വിവരം. ശ്രീനഗറിൽ പിടിയിലായ ആദിൽ റാത്തറെ ചോദ്യം ചെയ്തപ്പോഴാണ് നിർണായക വിവരം ലഭിച്ചത്. ഇയാളുടെ സഹോദരൻ മുസാഫർ റാത്തറാണ് ഭീകരർക്ക് ദുബായ്, തുർക്കി, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ പോകാൻ സൗകര്യമൊരുക്കിയത്. മുസാഫർ റാത്തറിന് ജെയ്ഷെയുമായി അടുത്ത ബന്ധമാണ്. അതേസമയം സ്ഫോടനത്തിൽ എൻ ഐ എ അന്വേഷണം ഊർജിതമാക്കി. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ നീക്കം. പ്രതികളുടെ ഉടമസ്ഥതയിൽ കൂടുതൽ കാറുണ്ടോ എന്ന് എൻ ഐ എ പരിശോധിക്കും. പിടിച്ചെടുത്തതിന് പുറമെയുള്ള സ്ഫോടക വസ്തുക്കൾ ഹരിയാനയിൽ പലയിടത്തും സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ദില്ലിയിൽ സ്ഫോടനത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ആസൂത്രണം ആരംഭിച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഡോക്ടർ ഉമർ ഉൻ നബി എന്ന് സ്ഥിരീകരിച്ചു. അറസ്റ്റിലായ ഡോക്ടർമാർ ജോലി ചെയ്തിരുന്ന അൽഫല യൂണിവേഴ്സിറ്റിക്കെതിരെയും അന്വേഷണം വ്യാപിപ്പിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിന് ഉപയോഗിച്ച I twenty car ഓടിച്ചിരുന്നത് ഉമർ നബിയെന്ന് ഡി എൻ എ പരിശോധനയിൽ വ്യക്തമായി. ഇതിനായി ഇയാളുടെ മാതാവിന്റെ രക്തസാമ്പിളുകൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. ഇതിനൊപ്പം ഡോക്ടർ ഷഹീൻ സഈദി തീർത്തും ദുരൂഹ വ്യക്തിത്വമാണ്. ഡോക്ടർ ഷഹീൻ പുരോഗമന കാഴ്ചപ്പാടുള്ളതായിരുന്നുവെന്നും മതവിശ്വാസിയായിരുന്നില്ലെന്നും അവരുടെ മുൻ ഭർത്താവും മഹാരാഷ്ട്ര സ്വദേശിയുമായ ഡോക്ടർ ഹയാത് സഫർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും വേർപിരിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞ ശേഷം തനിക്ക് ഷഹീനുമായി ബന്ധമില്ലെന്നും രണ്ട് മക്കളും തന്നോടൊപ്പമാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഷഹീനിന്റെ അറസ്റ്റ് വിശ്വസിക്കാനായില്ല എന്നാണ് പിതാവ് സയ്യിദ് അഹമ്മദ് അൻസാരി പറഞ്ഞത്. മകൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് താൻ അറിഞ്ഞിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ കുടുംബവും അവരെ തള്ളിപ്പറയുകയാണ്.